ഒരെണ്ണോ? ഒന്നുമില്ല, മിനിമം ഒരു 1 കിലോ കാഷ്യൂ കഴിക്കണം.
ഈടത് ഒരെണ്ണം മാത്രം കഴിക്കേണ്ട ആൾ ഒരെണ്ണം കഴിച്ചോട്ടെ. നിനക്കൊരു കിലോ വേണേ നീ കഴിച്ചോ. ഇനിയിപ്പോ എല്ലാരും 1 കിലോ കഴിക്കണോ?
ഇല്ലല്ലോ പറയും. പോരാ.
ഇത് ക്വാണ്ടിറ്റി ഇല്ല. രണ്ടാമത്തത് ഇത് മതിയോ? കൊച്ചി സിറ്റിയിൽ.
സുഹൃത്തുക്കളെ, മൃണാൾ ബ്ലോഗ്സിന്റെ ഒരു ന്യായീകരണ വീഡിയോ ആണ് ഇതൊരു പക്കാ ന്യായീകരണ വീഡിയോ ആണ്, അല്ല വേറെ ഒന്നുമല്ല. സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ എന്താണ് ഈ ഹോട്ടലിലും കയറുക, അവിടുത്തെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇറച്ചി കുറഞ്ഞു പോയി, വേവ് ഉണ്ടാകുന്നില്ല, ഉള്ളി എന്താ ഇവരെ ഈ നാട്ടിൽ വാങ്ങിക്കാൻ കിട്ടില്ലേ, ഇതിൽ ഉള്ളി കാണാനില്ലല്ലോ, ബീഫിലൊന്നും ഇറച്ചൊന്നും ഒരു നല്ല ക്വാളിറ്റിയുള്ള ഇറച്ചിയല്ല, ഈ മസാല ദോശയ്ക്ക് ഇത്ര വട്ടം പോരാ, മസാല ദോശ മസാലയിൽ മസാല ഇല്ല എന്നുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞ് ഒട്ടുമിക്ക സ്ഥലത്തും പോയിട്ട് ഭക്ഷണം കഴിച്ച് കുറ്റം പറഞ്ഞ് നടന്നിരുന്ന ഒരു ചെങ്ങാതിയുടെ പേരാണ് mrinal blogs എന്ന് പറയുന്നത്. ഒരു സ്ഥലത്തിൽ പറഞ്ഞാൽ ഈ food ബ്ലോഗ് എന്ന് പറയുന്ന സംഗതി നമുക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തിയ ഒരു ചെങ്ങാതി ഈ ചെങ്ങാതിയാണ്. എന്തായാലും ഇയാൾ അങ്ങനെ ഏറെ കാലമായിട്ട് food ബ്ലോഗ് ഒക്കെ ചെയ്ത് ഒട്ടുമിക്ക മലയാളത്തിലെ എല്ലാ നടന്മാരൊപ്പവും ഭക്ഷണം കഴിച്ച് സംവിധായകരൊപ്പമൊക്കെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെ ഗംഭീരമായിട്ട് പോകുന്ന ഈ ചെങ്ങാതി ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട് കൊച്ചിയിൽ. hungreemirnal എന്നാണ് എന്നല്ല പേര്, hungreemirnal എന്നാണ് അതിന്റെ പേര്. എന്തായാലും ഹംഗ്രി മൃണാളില് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് ഗംഭീരമായ ഫുഡാണ്, സാധാരണക്കാരുടെ ഹോട്ടലാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാറ്റിനും വളരെ വില കുറവാണ്. ചോറിന് വെറും 15 ഉറുപ്പിയുള്ളൂ. അന്തം വിടും. നമ്മുടെ നാട്ടിൽ ചോറിന് ഒരു 15 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സങ്കല്പം എന്താണ്? ചോറുണ്ടാവും, കറി ഉണ്ടാവും, ചിലപ്പോ മീൻകറി ഉണ്ടാവും, ഒപ്പം തന്നെ സാമ്പാർ ഉണ്ടായിരിക്കും, ഒരു അച്ചാറുണ്ടാവും, പപ്പടം ഉണ്ടാവും, ഒരു ഉപ്പേരി ഉണ്ടാവും. ഇങ്ങനെ ഇമ്മാതിരി പരിപാടിക്കൊക്കെ ഒരു 15 രൂപയ്ക്ക് ചിലപ്പോൾ അല്ലെങ്കിൽ 20 രൂപയ്ക്ക് കിട്ടുന്ന പരിപാടിയൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ വെറും 15 രൂപയിൽ ചോറൊക്കെ വിചാരിച്ച് പോണ സമയത്ത് അങ്ങനെയല്ല സുഹൃത്തുക്കളെ, ആ വെളുത്ത സാധനമില്ലേ അതിനു വേണ്ടി മാത്രം 15 രൂപ കൊടുക്കണം. സാമ്പാറിന് സെപ്പറേറ്റ് 20 രൂപ കൊടുക്കണം. മീൻകറി വേണമെങ്കിൽ അതിന് 20 രൂപ കൊടുക്കണം. പപ്പടത്തിന് 7 രൂപ ഒരെണ്ണത്തിന് കൊടുക്കണം. 7 രൂപ ഒരെണ്ണത്തിന് കൊടുക്കണം. ശരി, അതിന്റെ പല കണക്കുകളും പറയണ്ടായിരിക്കും. പപ്പടത്തിന് അങ്ങനെ കൂടുതൽ വില എന്തുകൊണ്ട് വെക്കുന്നൊക്കെ പല കണക്കും പറയണ്ടായിരിക്കും. ഇപ്പോഴത്തെ എണ്ണ വില ഒക്കെ കൂടുതലാണെന്നൊക്കെ പറയണ്ടായിരിക്കും. എങ്കിലും ഒരു പപ്പടത്തിന് 7 രൂപയാണ്. 20 രൂപയുടെ പപ്പടത്തിന് മിനിമം 10 എണ്ണമെങ്കിലൊക്കെ ഉണ്ടായിരിക്കും. 20 രൂപയുടെ പപ്പടം വാങ്ങിച്ചു കഴിഞ്ഞാൽ 10 എണ്ണം കിട്ടും. 10 എണ്ണത്തിൽ 7 രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ അപ്പം എത്രയായി? അപ്പത്തിന് 70 രൂപയായി. 70 20 കുറച്ച് കഴിഞ്ഞാൽ പടച്ചോനെ ഈ കണക്കിൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ 5 6 7 അപ്പോഴും 50 രൂപ അദ്ദേഹത്തിന് അതിൽ നിന്ന് ലാഭമാണ്. ഇനി എണ്ണ ചാർജ് എന്ന എണ്ണ ചാർജ് അല്ല, വെളിച്ചെണ്ണയുടെ ചാർജ് കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 10 രൂപയിന് കൂട്ടി കഴിഞ്ഞാലും അദ്ദേഹത്തിന് 40 രൂപ അദ്ദേഹത്തിന് വളരെയധികം ലാഭമാണ് പപ്പടം വിറ്റ് കഴിഞ്ഞാൽ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ചെങ്ങാതി അത്യാവശ്യം നല്ല വിറ്റുവരവ് ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ കസ്റ്റമൈസ്ഡ് ഫുഡാണ്. ഇപ്പൊ ആ ഫുഡിനെതിരെ നന്നായിട്ട് ആളുകൾ, ഇയാൾ ഒരു പക്ഷേ ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല, ആളുകൾ വന്നു കയറിയിട്ട് ഇങ്ങനെ വിമർശിക്കും, ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു. ഒരുപക്ഷെ മൃണാള് സ്വപ്നയും വിചാരിച്ചു കാണില്ല. ഒരു വിമർശനം ഒന്ന് കേട്ടോക്കി.
ഇത് നമ്മുടെ ബ്ലോഗർ ചേട്ടന്റെ കടയാണ്. ഞങ്ങളൊരു ഊണ് കഴിക്കാനായിട്ട് പോയതാണ്. പോയി കഴിച്ചപ്പോൾ നമ്മൾ ഊണ് കസ്റ്റമൈസ് ചെയ്താ കഴിക്കുന്നത്. ഓരോ കാര്യങ്ങളും നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്യുക, അതിനനുസരിച്ച് ചാർജ് വരും. കസ്റ്റമൈസ് ചെയ്ത് കഴിച്ചപ്പോൾ ഓവർ പ്രൈസ്ഡ് ആയിട്ട് തോന്നി. പക്ഷെ ഒരു ഊണ് മേടിച്ചിട്ട് അയാളുടെ കൂടെ ഒരു കറിയോ എന്തെങ്കിലും കഴിക്കണേ 40 രൂപ 50 രൂപ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് കഴിക്കാൻ, ഒന്നോ രണ്ടോ കറിയൊക്കെ ഇട്ട് കഴിക്കാനാണെങ്കിൽ ഓക്കെയാണ്. ഞങ്ങളൊരു ബിരിയാണി ഓർഡർ ചെയ്ത് 1 പീസ് ചിക്കൻ ബിരിയാണിക്ക് 120 ആണ് വരുന്നത്. ബിരിയാണി വെറും ആവറേജ് ആണ്. ഫ്രഷ് ലൈഫ് കൊള്ളാം. പിന്നെ ഈ ചായ കടികളൊക്കെ ഞങ്ങൾ നോക്കിയെടുത്തോളം ഒരു വിരലിനെക്കാട്ടിലും വളരെ വലിപ്പം കുറവായിരിക്കും. Pure business.
ഇവ വളരെ വൃത്തിയായിട്ട് പറഞ്ഞു, ഇത് പ്യുവർ ബിസിനസ്സാ, അത്ര വലിയ സംഭവമൊന്നുമില്ല, ഈ കൊട്ടിഘോഷിക്കുന്ന അത്ര സംഭവമൊന്നുമില്ല മൃണാളുടെ ആ ഒരു ഹോട്ടലിന്റെ ഭക്ഷണം എന്നാണ് ഇപ്പൊ ഇവൻ ഈ ഒരു ചങ്ങാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഗംഭീരമായിട്ട് മൃണാളുടെ ഹോട്ടലിനെതിരെ വ്യാപകമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഭക്ഷണം കഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വിമർശനങ്ങൾ വരൽ തുടങ്ങിയപ്പോഴാണ് മൃണാൾ തന്നെ ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ നീ വേണമെങ്കിൽ കഴിച്ചാൽ മതി, എൻ്റെ ഹോട്ടലിലെ ഭക്ഷണം അടിപൊളിയാണ്, ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും നല്ല ബിരിയാണി കൊടുക്കുന്നത് ഞാനാണ്. നല്ല സുഹൃത്തുക്കളെ, മലപ്പുറത്ത് കുന്നുമ്മല് റൈറ്റ് സൈഡിലൊരു ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ബിരിയാണി. നിങ്ങൾ അവിടെ പോയിട്ട് ബിരിയാണി കഴിക്കണം. എൻ്റെ നമ്പറൊക്കെ എൻ്റെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലുണ്ട്. കഴിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പറ, പൈസ ഞാൻ തരുന്നില്ല, നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയാനുള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കില്ല. ബീഫാണ് കഴിക്കേണ്ടത് കേട്ടോ. ബീഫ് ബിരിയാണി പറയുമ്പോഴേ വായിൽ വെള്ളം വരുന്നുണ്ട്, അമാതിരി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. എന്തായാലും ഇദ്ദേഹം പറയുന്ന അടിപൊളി ബിരിയാണി ഇദ്ദേഹം വെക്കണമെന്ന് ഞാൻ അത്ര അങ്ങോട്ട് ഞാൻ അതിനെ യോജിക്കുന്നില്ല. കാരണം ബിരിയാണി എന്നുള്ള സാധനം അത് ഞങ്ങൾ മലപ്പുറത്തുകാരുടെ കോഴിക്കോട്ടുകാരുടെ മാത്രം സമ്പത്താണ്. ഞങ്ങൾ വെക്കുന്ന അത്ര ഗംഭീരമായിട്ട് ഈ അടുത്ത കാലത്ത് ഇനിയിപ്പോ ഇവിടെ നിന്ന് ആരെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നുണ്ടോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എങ്കിലും അത് നമ്മുടെ ബിരിയാണി നമ്മുടെ മലപ്പുറം കോഴിക്കോടും വിട്ടു കഴിഞ്ഞിട്ട് വേറെ സ്ഥലമുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും മൃണാളിന്റെ ന്യായീകരണം ഒന്ന് കേൾക്കാം.
ഒരെണ്ണോ ഒന്നുമില്ല, മിനിമം ഒരു കിലോ കാഷ്യൂ ഇട്ടെങ്കിലും കഴിക്കണം.
എടത് ഒരെണ്ണം മാത്രം കഴിക്കേണ്ട ആൾ ഒരെണ്ണം കഴിച്ചോട്ടെ. നിനക്കൊരു കിലോ ഇവിടെ നീ കഴിച്ചോ, ഇനിയിപ്പോ എന്താ എല്ലാരും ഒരു കിലോ കഴിക്കണം.
ഇല്ലല്ലോ പറയും. പോരാ.
ഇത് ക്വാണ്ടിറ്റി ഇല്ല. രണ്ടാമത്തത് ഇത് മതിയോ? കൊച്ചി സിറ്റിയിൽ AC ഉള്ള നോൺ വെജിറ്റേറിയൻ ഫുഡ് വെക്കുന്ന കേരള സ്റ്റൈൽ റെസ്റ്റോറന്റില് ഒരു ചിക്കൻ കറിയുടെ ആവറേജ് വില എത്രയാണ്? 272 രൂപ. ഇങ്ങനത്തെ നാലെണ്ണം മേടിച്ചാ പൈസ ആവൂല.
എന്നാലും
ഈടോ, നിനക്ക് നാലെണ്ണം പത്തെണ്ണം വേണമെങ്കിൽ നീ മേടിച്ച് കഴിക്ക്. ഒരെണ്ണം മാത്രം വേണ്ടവനും കൂടുതൽ തന്നെ കഴിക്കണോ? നിനക്കെന്താ ഇത്ര വാശി?
എന്നാലും പോരാ.
എടാ, നീ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
ആ ചോദ്യം ആരോടാന്നറിയോ? നീ മണ്ടനാണോ, നീ മണ്ടനായിട്ട് അഭിനയിക്കണോ എന്ന് നമ്മളോടാ. അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവിടുത്തെ ഭക്ഷണം പോരാ എന്ന അഭിപ്രായം പറഞ്ഞ ആൾക്കാരോടാണ് നീ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നുള്ള ചോദ്യം ഇപ്പം മൃണാൾ ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചു നോക്കൂ സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണയായിട്ട് ഒരു ഊണ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 60 രൂപയ്ക്ക് ഒരു ഊണ് കിട്ടും. എൻ്റെ നാട്ടിൽ ഒരു 60 രൂപയ്ക്ക് ഒരു ഊണ് കിട്ടും. ആ ഊണിന് ഉണ്ടാവുന്ന കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ പപ്പടം ഉണ്ടായിരിക്കും, അച്ചാറുണ്ടായിരിക്കും, സാമ്പാർ ഉണ്ടായിരിക്കും, മീൻകറി ഉണ്ടായിരിക്കും, പിന്നെ ഒരു ഉപ്പേരി ഉണ്ടായിരിക്കും, ഒന്നോ രണ്ടോ ഉപ്പേരി ഉണ്ടായിരിക്കും. ഇതൊക്കെ തന്നെ ഉണ്ടായിരിക്കുക. ചിലപ്പോൾ മുളക് വറുത്തതുണ്ടായിരിക്കും, എന്തെങ്കിലും കൊണ്ടാട്ടം വറന്ന് പറയും, കൊണ്ടാട്ടം വറുത്തതുണ്ടായിരിക്കും. ചിലപ്പോൾ തൈര് ചിലപ്പോൾ ഒരു വെള്ളം പോലെ എന്തെങ്കിലുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും, രസം അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ അതൊന്നല്ല. നോക്കൂ, അങ്ങനെയൊക്കെ വെച്ച് നോക്കിവെച്ചെങ്കിൽ 6-7 കറികൾ ഉണ്ടായിരിക്കും. മൃണാളുടെ ഹോട്ടലിൽ ഒരു 7 കറിക്ക് 2, 4, 6, 8, 10, 12, 14, ഇപ്പൊ തന്നെ 140 റുപ്യയായി. ഈ കറികൾ മാത്രം വാങ്ങിച്ചിട്ട് ഒരു 140 റുപ്യ കൊടുക്കണം, ഒപ്പം 15-20 റുപ്യ ചോറും കൊടുക്കണം. അപ്പൊ അത് ഒരു ഊണിന് നമ്മുടെ നാട്ടിൽ 60 രൂപയ്ക്ക് ഇതെല്ലാം കിട്ടുമ്പോൾ അവിടെ 60 രൂപയ്ക്ക് ഇത്രയൊന്നും കിട്ടില്ല, ഈ സാധനം കിട്ടില്ല. ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ സെപ്പറേറ്റ് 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 ഓർഡർ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിപ്പോൾ തൈരിന് 20 റുപ്യ ഉണ്ടെങ്കിൽ 15ഉം 20ഉം ഒരു 35 റുപ്യ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ തൈര് മാത്രം കൂട്ടി ചോറുണ്ട് ഇങ്ങോട്ട് പോരാൻ നടത്താണ് അവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. പക്ഷേ അതൊരു വല്ലാത്ത ബിസിനസ് പണിയല്ലേ എന്ന് തോന്നിപ്പോകുന്നത് അല്ലയോ? ഗംഭീര അറിവല്ലേ ഇങ്ങനെ ഓരോ കറിക്കും പപ്പടത്തിനൊക്കെ 7 റുപ്യ വെച്ച് നമ്മുടെ നാട്ടിലൊക്കെ 2 പപ്പടം ചോദിച്ചാൽ തരും, എന്നാലും 60 റുപ്യ തന്നെ വാങ്ങിക്കുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടില് ഭക്ഷണമല്ലേ എന്ന് വിചാരിക്കുന്നു അദ്ദേഹം, ഇത് ബിസിനസ് അല്ലേ എന്ന് വിചാരിക്കുന്നു. ഇത്ര വ്യത്യാസമുള്ളൂ എനിക്ക് തോന്നിപ്പോകുന്നു കേട്ടോ. എന്തായാലും ന്യായീകരണ വീഡിയോ ഒക്കെ ഗതികേടിയിലേക്ക് ഇറക്കേണ്ട ഗതികേടിലേക്ക് മൃണാളെത്തി. മൃണാൾ അങ്ങനെ എത്തണം. കാരണം കേരളത്തിലെ എല്ലാ സ്ഥലത്തും പോയിട്ട് ഓരോ ഹോട്ടലും കയറി അവിടുത്തെ ഭക്ഷണം നന്നല്ല, അത് നന്നല്ല, ഇത് നന്നല്ല എന്നൊക്കെ കുറ്റം പറഞ്ഞ് പലയിടത്തും കച്ചവടം മുടിപ്പിച്ചിട്ടുണ്ട് ഈ ചങ്ങാതി. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ഒരു പണി ഇദ്ദേഹത്തിന് കൊടുക്കൂലേ? കർമ്മ, ഇതിനൊക്കെ കർമ്മ എന്നൊക്കെ പറയാ. ചില സംഗതി നമുക്ക് ഇനി തിരിച്ചു കിട്ടും അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, ബൈ.